വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ആർക്കൊപ്പം? മൂന്നാമതും ഇടതുമുന്നണി വരുമോ അതോ UDF തിരിച്ചു പിടിക്കുമോ? BJP എത്ര സീറ്റ് വരെ നേടും? 2026-ൽ കേരള നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഒപ്പീനിയൻ പോൾ സർവേ. കേരളത്തിലെ 14 ജില്ലകളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. 2021-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ LDF 99 സീറ്റും UDF 41 സീറ്റും BJP 0 സീറ്റുമാണ് നേടിയത്. 94,38,815 വോട്ടുകൾ LDF നേടിയപ്പോൾ 81,96,813 വോട്ടുകൾ UDFും നേടി. BJP ആവട്ടെ 23,54,468 വോട്ടുമാണ് 2021-ൽ നേടിയത്. വോട്ട് ശതമാനത്തിൻ്റെ കാര്യത്തിൽ 45.43% വോട്ട് LDF നേടിയപ്പോൾ UDF 39.47%-വും BJP 12.36% വോട്ടുമാണ് നേടിയത്. 2026-ലെ തെരഞ്ഞെടുപ്പ് സർവേയിലെ ആദ്യത്തെ ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 2 സീറ്റുകൾ വരെ LDFും 3 സീറ്റുകൾ വരെ UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ 11 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 11 മണ്ഡലങ്ങളിൽ 5 സീറ്റുകൾ വരെ LDFും 6 സീറ്റുകൾ വരെ UDFും നേടാനാണ് സാധ്യത. കേരളത്തിലെ അടുത്ത ജില്ല വയനാടാണ്. വയനാടിൽ 3 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 3 നിയമസഭാ മണ്ഡലങ്ങളിൽ 1 സീറ്റ് LDFും 2 സീറ്റ് UDFും നേടാനാണ് സാധ്യത. കേരളത്തിലെ അടുത്ത ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ 13 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 13 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 സീറ്റുകൾ വരെ LDFും 7 സീറ്റുകൾ വരെ UDFും നേടാനാണ് സാധ്യത. കേരളത്തിലെ അടുത്ത ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിൽ 16 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 16 നിയമസഭാ മണ്ഡലങ്ങളിൽ 3 സീറ്റുകൾ വരെ LDFും 13 സീറ്റുകൾ വരെ UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പാലക്കാടാണ്. പാലക്കാട് ജില്ലയിൽ 12 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 12 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 സീറ്റുകൾ വരെ LDFും 7 സീറ്റുകൾ വരെ UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ 13 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 13 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 സീറ്റുകൾ വരെ LDFും 7 സീറ്റുകൾ വരെ UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ 14 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 7 സീറ്റ് LDFും 7 സീറ്റ് UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 2 സീറ്റ് LDFും 3 സീറ്റ് UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ 9 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 9 നിയമസഭാ മണ്ഡലങ്ങളിൽ 3 സീറ്റ് LDFും 6 സീറ്റ് UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ 9 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 9 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 സീറ്റ് LDFും 4 സീറ്റ് UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 2 സീറ്റ് LDFും 3 സീറ്റ് UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ 11 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 സീറ്റ് വരെ LDFും 5 സീറ്റ് വരെ UDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ 14 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 8 സീറ്റുകൾ വരെ LDFും 6 സീറ്റുകൾ വരെ UDFും നേടാനാണ് സാധ്യത. ആകെയുള്ള 140 സീറ്റുകളിൽ 61 സീറ്റുകൾ വരെ LDFും 79 സീറ്റുകൾ വരെ UDFും നേടാനാണ് സാധ്യത. NDAക്കോ മറ്റു കക്ഷികൾക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.